ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈ ദിവസങ്ങളിൽ വാർത്താമാധ്യമങ്ങളിൽ കാര്യമായി ഇടം പിടിച്ച ഒന്നാണ് ഓഹരി മേഖലയിൽ സംഭവിച്ച ഇടിവും തട്ടിപ്പിനെയും സംബന്ധിച്ച വാർത്തകൾ. ഇത്തരം വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് നാം കേൾക്കാറുണ്ട്. ഓഹരി വിപണി ഇടിയുമ്പോൾ ലോകം ഞെട്ടുകയും വിഭ്രമിക്കുകയൊക്കെ ചെയ്യും. ഫ്രാൻസിസ് പാപ്പ സഭാ നേതൃത്വം ഏറ്റെടുത്ത സമയത്ത് നടത്തിയ അപ്പോസ്തലിക ഉദ്ബോധനങ്ങളിലൊന്നിൽ ഓഹരി വിപണിയെ സംബന്ധിച്ചൊരു പരാമർശമുണ്ട്. ഓഹരി വിപണിയിൽ പത്ത് പോയിന്റ് താഴുന്നത് ഒരു വലിയ വാർത്തയാവുകയും കിടക്കാനിടമില്ലാതെ ഒരുവൻ തെരുവിൽ കിടന്ന് തണുത്തു മരവിച്ച് മരിക്കുന്നത് വാർത്തയല്ലാതായി തീരുകയും ചെയ്യുന്നതിനേക്കാൾ ഹിംസാത്മകമായി എന്തുണ്ടെന്ന് പാപ്പ ചോദിക്കുന്നു. ഓഹരി എപ്പോഴും മനുഷ്യനെ ഭ്രമിപ്പിക്കുന്നൊരിടമാണ്. നിക്ഷേപങ്ങൾ മനുഷ്യർക്കെപ്പോഴും ആശ്രയമാകുന്നൊരിടമാണ്. ഈ ലോകം എപ്പോഴും സമ്പത്തിൽ ആശ്രയിക്കുന്നതാണ്. സമ്പത്തിൻ്റെ കയറ്റിറക്കങ്ങളിൽപ്പെട്ട് മനുഷ്യജീവിതം പലപ്പോഴും നിസ്സഹായതയിൽ നിപതിക്കുകയും ചെയ്യും. ഓഹരി മേഖലയിൽ വിലയിടിയുമ്പോഴും നിക്ഷേപങ്ങളിൽ തട്ടിപ്പ് നടക്കുമ്പോഴുമൊക്കെ ഉറക്കം നഷ്ടപ്പെടുന്ന അനേകർ നമുക്കിടയിലുണ്ട്. അവരുടെ നിക്ഷേപം നഷ്ടപ്പെടുമെന്ന ഭയം അവരെ പിടികൂടുന്നു, ഉറക്കം കെടുത്തുന്നു. നമ്മൾ പലരും അങ്ങനെയാണ്. നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴും വീട്ടിലല്ല കിടന്നുറങ്ങുന്നത്, നമ്മുടെ സമ്പാദ്യത്തെ സംബന്ധിച്ച ചിന്തകളിലാണ്. അത് കടത്തെക്കുറിച്ചാകാം, നേട്ടത്തെക്കുറിച്ചാകാം. അവിടെയാണ് നമ്മുടെ ഉറക്കം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ ഇരുപത്തൊന്നാം തിരുവചനത്തിൽ യേശു അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എവിടെയാണ് നിങ്ങളുടെ നിക്ഷേപം, അവിടെയാണ് നിങ്ങളുടെ ഹൃദയം. ഹൃദയം വയ്ക്കുന്നത് നിക്ഷേപമുള്ളിടത്താണ്. ഹൃദയം നമ്മുടെ അനുഭവതലമാണ്. അപരത്വത്തോട് സ്നേഹം പ്രഖ്യാപിക്കേണ്ടതും അവരിനു വേണ്ടി സ്നേഹം ഒഴുക്കേണ്ടതും ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയഭാവമാണ് സ്നേഹം. അപ്പോൾ ആ ഹൃദയം നമ്മുടെ അടുത്തല്ലാതായിത്തീരുകയും ഈ നിക്ഷേപത്തിലായിത്തീരുകയും ചെയ്യുമ്പോൾ, ഭൗമിക പ്രതീക്ഷകളിലായിത്തീരുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഹൃദയം ശൂന്യത അനുഭവിക്കാൻ ഇടയാവും. ഈശോ വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ നീർധാരകൾ ഈ ലോകത്തേക്ക് ഒഴുകേണ്ടതാണ്. പക്ഷേ ഹൃദയം നമ്മുടെ പക്കലില്ലെങ്കിലോ, അത് നമ്മുടെ നിക്ഷേപത്തിൻ്റെ കൂടെ ഓഹരി വിപണിയിലാണെങ്കിലോ കമ്പോളത്തിലാണെങ്കിലോ, അത് നമ്മുടെ സമ്പാദ്യത്തിൽ അടയിരിക്കുകയാണെങ്കിലോ, അപ്പോൾ പിന്നെ സ്നേഹത്തിൻ്റെ നീർധാരകൾ എങ്ങനെയാണ് ഹൃദയത്തിൽ നിന്ന് ഈ ലോകത്തെ തണുപ്പിക്കാനായി ഒഴുകുക? കുട്ടിക്കാലത്ത് പഠിച്ച ഒരു കഥ ഓർമ്മയില്ലേ? ഒരു മുതല കുരങ്ങിനെ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തട്ടിക്കൊണ്ടു പോവാണ് ഭക്ഷണമാക്കാൻ. പുഴ നീന്തിക്കിടക്കുന്ന സമയത്ത് മുതലയുടെ പുറത്തിരുന്ന് കുരങ്ങ് പറയുന്നു, എൻ്റെ ഹൃദയം അത്തിമരത്തിൻ്റെ കൊമ്പിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. അത്തിപ്പഴം ഇത്ര രുചികരമാണെങ്കിൽ എന്നും അത്തിപ്പഴം കഴിക്കുന്ന കുരങ്ങൻ്റെ ഹൃദയം എത്ര രുചികരമായിരിക്കും എന്ന് മുതല ചിന്തിക്കുന്നു. അതുകൊണ്ട് മുതല കുരങ്ങിനെ തിരികെ അത്തിമരത്തിൽ കൊണ്ടാക്കുകയാണ്. അത്തിമരത്തിന് മുകളിലിരിക്കുന്ന ഹൃദയം എടുത്തുകൊണ്ടുവരാൻ.
നമ്മുടെ ഹൃദയം പലപ്പോഴും ഇങ്ങനൊരു അത്തിമരത്തിൻ്റെ മുകളിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. കുരങ്ങനൊരു നുണയാണ് പറഞ്ഞതെങ്കിൽ വാസ്തവത്തിൽ നമ്മുടെ ഹൃദയം നമ്മുടെ പക്കലല്ല പലപ്പോഴുമുള്ളത്. അത് ഈ ധനത്തിൻ്റെ, സമ്പാദ്യത്തിൻ്റെ, ലോകവ്യാപാരങ്ങളുടെ അത്തിമരത്തിന് മുകളിൽ കെട്ടിവെക്കപ്പെട്ടിരിക്കുന്നു. ഹൃദയം സജീവമാകുന്നത് ബന്ധങ്ങൾക്കിടയ്ക്കാണ്. ബന്ധങ്ങൾക്കിടയ്ക്കല്ലാതെ ഹൃദയത്തിന് സഞ്ചരിക്കാൻ സാധ്യമല്ല. ദൈവികമായും അപരത്വത്തോടും നാം നിലനിർത്തുന്ന ബന്ധങ്ങൾക്കിടയ്ക്കാണ് സ്നേഹം വ്യവഹരിക്കപ്പെടുന്നത്, സ്നേഹം അനുഭവതലമായി മാറുന്നത്. പക്ഷെ നാം അത് വെച്ചിട്ടുള്ളത് ഒന്നുകിൽ നേട്ടത്തിലാണ്, സമ്പാദ്യത്തിലാണ്, അല്ലെങ്കിൽ കടത്തിലാണ്. സമ്പാദ്യത്തിലാണെങ്കിൽ അഹങ്കാരം നമ്മെ ഭരിക്കും, അതുകൊണ്ട് വ്യക്തിബന്ധങ്ങളൊക്കെ നിഷേധിക്കും. കടത്തിലാണെങ്കിൽ നാം നിരാശയിൽ നിപതിക്കും, അപ്പോഴും ബന്ധങ്ങളിൽ നിന്ന് നാം അകന്നു പോകും. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഈ ലോക പ്രതീക്ഷകളെ സംബന്ധിച്ച് ക്രിസ്തു വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കരുത്, അത് തുരുമ്പും കീടങ്ങളും നശിപ്പിക്കും, അത് കള്ളന്മാർ മോഷ്ടിക്കുകയും ചെയ്യും. സമ്പത്ത് കേവലം ഭൗതികമായൊരു വസ്തുവായിട്ടല്ല, ഒരു പ്രതീക്ഷയായിട്ടാണ്. ജീവിതാശ്രയമായി എന്തിനെയാണോ കരുതുന്നത് അതാണ് നമ്മുടെ സമ്പാദ്യം. ആ സമ്പാദ്യം ഈ ഭൂമിയിലാണെന്ന് കരുതുമ്പോൾ നിശ്ചയമായും അതെന്തെങ്കിലും നഷ്ടമാകുമെന്ന പരമാർത്ഥം ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം ഇങ്ങനെ സമ്പാദ്യമായി കരുതുന്നത് നമ്മുടെ കഴിവുകളാകാം, നമ്മുടെ പ്രയത്നമാകാം, നമ്മുടെ നേട്ടങ്ങളാകാം. എവിടെയാണെങ്കിലും നമുക്ക് ഒരു ബോധമുള്ളത്, ഞാൻ അധ്വാനിച്ച് നേടിയതല്ലേ, ഞാൻ ബുദ്ധിമുട്ടിയല്ലേ ജീവിക്കുന്നത്, എൻ്റെ കഠിന പ്രയത്നങ്ങൾ കൊണ്ട് ഞാൻ നേടുന്നവയല്ലേ ഇവയെല്ലാം, ഇവയെല്ലാം എൻ്റേതല്ലേ എന്നൊരു ചിന്തയുണ്ടാകാം. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നമുക്കത് കാണാൻ പറ്റും വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ. അവിടെ ഈ പുത്രൻ പറയുന്നത് എൻ്റെ അവകാശം എനിക്ക് തരാനാണ്, എല്ലാം ദൈവദാനമാണെന്നിരിക്കെ ദൈവത്തിൻ്റെതാണെന്ന ബോധ്യത്തിൽ നിന്ന് മാറി ഈ ലോകത്തിൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും നേട്ടങ്ങളും നമ്മുടേതാണെന്ന് നാം കരുതുമ്പോൾ യഥാർത്ഥത്തിൽ ധൂർത്തപുത്രൻ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ അവകാശമാണ്, ഇതെൻ്റെ സ്വതന്ത്രമായ വിനിമയത്തിന് വിട്ടുതരണം, ഇതെനിക്ക് സ്വതന്ത്രമായി വിട്ടുതരണം, എൻ്റെ ഇഷ്ടത്തിന് വിനിയോഗിക്കാൻ വിട്ടുതരണം, ഇതിൽ നീ ഇടപെടരുത്. ദൈവിക ദാനമാണെങ്കിൽ നിശ്ചയമായിട്ടും അത് നമ്മുടേതല്ല. നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്ന സമ്പത്ത്, അത്യധ്വാനം ചെയ്ത് നേടുന്ന പണം, അത് നമ്മുടേതല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുക? ദൈവദാനമാണെന്ന് കാറിൽ എഴുതി വയ്ക്കാം, വീടിൻ്റെ മുൻപിൽ എഴുതി വയ്ക്കാം. അങ്ങനെ എഴുതി വയ്ക്കപ്പെട്ട ഏതെങ്കിലും ഒരു വീട്ടിൽ ഭവനമില്ലാത്തൊരുവനെ സ്വീകരിക്കുമോ? ദൈവദാനമാണ് നിങ്ങളുടെ വാഹനമെന്ന് എഴുതി വെച്ചാൽ നിങ്ങൾ പോകുന്ന വഴിയിൽ വഴിയിൽ നിൽക്കുന്നവരെ നിങ്ങളതിൽ സൗജന്യമായി കൊണ്ടുപോകുമോ? അപ്പം മറ്റുള്ളവരെ പരിഗണിക്കാനല്ല, ബാഹ്യമായി നാം ദൈവദാനമാണെന്ന് പറയുമ്പോഴും ആന്തരികമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതെൻ്റെ ഓഹരിയാണ്, ഇതെൻ്റെ അവകാശമാണ്, ഞാൻ അധ്വാനിച്ച് നേടിയതാണ്, ഇതെനിക്കുള്ളതാണെന്ന് തന്നെയാണ്. അങ്ങനെ ഹൃദയത്തിൽ ഇതെനിക്കുള്ളതാണെന്ന് വിശ്വസിച്ച് വ്യയം ചെയ്യുന്ന ഈ ഇളയ മകന് ഒടുവിൽ എന്താണ് സംഭവിക്കുക? അവൻ നിരാശയുടെ പന്നിക്കുഴിയിൽ ചെന്ന് പതിക്കും.
നിരാശയുടെ പന്നിക്കുഴിയിൽ കിടക്കുമ്പോഴാണ് സ്വബോധം ഉണ്ടാകുക. നമുക്കൊക്കെ സ്വബോധം ഉണ്ടാകുന്നത് കയ്യിലുള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. അവസാനത്തെ പിടിവള്ളിയും നഷ്ടപ്പെട്ടു പോകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാൻ ആരുടെയും ഉപദേശം നമുക്ക് ആവശ്യമില്ല. അറിയാതെ തന്നെ നാം മുട്ടുമടക്കും, തെറ്റിപ്പോയെന്ന് പറയും, ദൈവസന്നിധിയിലേക്ക് തിരിയും. കാരണം എന്താ? നമുക്ക് ഇപ്പോൾ ആശ്രയത്വമായി ഭൂമിയിലെ സമ്പാദ്യമില്ല. അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മുടെ ഓഹരി ഈ പറയുന്ന ഭൗതിക നേട്ടങ്ങളിലല്ല. ഈ നേട്ടങ്ങളൊക്കെ സ്വസിദ്ധമായതല്ല, നമ്മുടേത് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞാൽ നാം നേടുന്നവയ്ക്കൊന്നും ഉടമാവകാശം നമുക്കാണെന്ന് പറയാൻ പറ്റില്ല. നാം പഠിച്ച പാഠങ്ങൾ, നമ്മെ പഠിപ്പിച്ച ആളുകൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അധ്വാനം സ്വീകരിച്ച ആളുകൾ, സമൂഹം, ഇങ്ങനെ ഈ ലോകം മുഴുവനും കൂടി ചേർന്നിട്ടാണ് ഒരു ചെറിയ നേട്ടം നമുക്കുണ്ടാക്കാൻ പറ്റുന്നത്. ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നു, നിങ്ങളിത് കേൾക്കുന്നില്ലെങ്കിൽ എൻ്റെ സംസാരത്തിന് വിലയില്ല, എൻ്റെ സംസാരം അവിടെ പ്രസക്തമല്ല. അപ്പോൾ ഈ അപരത്വം നിഷേധിക്കപ്പെടുന്നിടത്തൊക്കെ ഇതെൻ്റെതാണ്, ഇത് എൻ്റെ കഴിവാണ് എന്ന് ഞാൻ വിചാരിക്കുന്നിടത്തൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ശൂന്യമായി പോവാണ്. എൻ്റെ അധ്വാനത്തിന് അല്ലെങ്കിൽ എനിക്ക് തന്നെ പ്രസക്തി നഷ്ടപ്പെട്ടു പോവാണ്. അപ്പോൾ അത് തിരിച്ചറിയാതെ പോകുന്നുണ്ട് പലപ്പോഴും നാം നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയൊക്കെ മറന്നു പോകുന്നു. ഒപ്പം തന്നെ നമുക്കിവയെല്ലാം നൽകുന്ന, നമ്മുടെ കയ്യിൽ ഇവയെല്ലാം ഏൽപ്പിക്കുന്ന, അധ്വാനം വഴിയാകട്ടെ ഏത് മാർഗത്തിലാകട്ടെ നമ്മുടെ കയ്യിൽ ഇതെല്ലാം ഏൽപ്പിക്കുന്നവൻ നമ്മോടെന്ത് പറയുന്നു ഈ സ്വത്തിനെക്കുറിച്ച് എന്ന് നാം ആലോചിക്കുന്നില്ല. ഇത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകുമെങ്കിൽ മാത്രമേ ഇത് ദൈവത്തിൻ്റെതാണ് എന്ന് നാം പറയുന്നതിലർത്ഥമുള്ളൂ. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതെൻ്റെ ഓഹരിയാണ്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചിലവാക്കുമെന്നാണ്. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് ചിലവാക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഞാൻ എന്നെ പോഷിപ്പിക്കാൻ നോക്കുകയാണ്, എൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ നോക്കുകയാണ്, എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഞാനത് ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാനിത് നഷ്ടപ്പെടുത്തിയതൊക്കെ അവരെൻ്റേതാണ് എന്ന പരമാർത്ഥം നമ്മെ വേട്ടയാടാൻ തുടങ്ങും. ഇത് എനിക്ക് വേണ്ടി ആയിരുന്നില്ല, എൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടതൊന്നും എനിക്ക് വേണ്ടിയായിരുന്നില്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. ഭൂമിയിൽ ദൈവത്തിൻ്റെ കരമായി പ്രവർത്തിക്കാനാണ് നമ്മെ വിടുന്നത്. അവരന് വേണ്ടി കാര്യസ്ഥത നിർവഹിക്കുകയാണ് യഥാർത്ഥത്തിൽ എനിക്ക് നിങ്ങൾക്കുള്ള ബാധ്യത. അത് മറന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മളാണ് ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ എന്ന് വിചാരിക്കും. മനുഷ്യജീവിതത്തിൽ രണ്ട് കടമ്പകൾ നമ്മൾ നേരിടുന്നുണ്ട്. ഒന്ന് നാം തന്നെ, ഇനി നമുക്കുള്ളവയും. നാമും നമുക്കുള്ളവയും എപ്പോഴും നമ്മെ പിടികൂടുന്ന ശല്യകാരികളാണ്, നിരന്തരമായി നമ്മെ വേട്ടയാടുന്നവയാണ്. അവരിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയണമെങ്കിൽ നാം നമുക്ക് വേണ്ടിയല്ലെന്നും നാം നമ്മുടെ സ്വന്തമല്ലെന്നും നമുക്കുള്ളവയെല്ലാം ദൈവം നമ്മുടെ കയ്യിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഏൽപ്പിച്ചവയാണെന്നും ഹൃദയത്തിൽ ബോധ്യം ഉണ്ടാകണം. ഇങ്ങനൊരു ബോധ്യം ഉണ്ടാകുമ്പോൾ നിശ്ചയമായിട്ടും നാം ഭാരരഹിതരായി മാറും എന്നുള്ളതാണ്. അപ്പോൾ മാത്രമേ നമുക്ക് നാം ദൈവത്തിൻ്റെതാണെന്ന് പറയാൻ പറ്റൂ. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയൂ.
വാസ്തവത്തിൽ ക്രിസ്തുവാണ് ഈ കടമ്പയിൽ നമ്മെ മോചിപ്പിക്കുന്നത്. വേറെ മാർഗ്ഗമില്ല. വ്യക്തിപരമായി അല്ലെങ്കിൽ മാനുഷികമായി നമ്മുടെ കഴിവുകൊണ്ട് ഇതിനെ നേരിടാൻ കഴിയില്ല. രണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ക്രിസ്തു ഇതിൽ നമുക്ക് മോചനം നൽകുന്നത്. ഒന്ന്, ദൈവമായിരിക്കെ ദൈവിക സമാനതകൾ വിട്ട് അവൻ ഭൂമിയിലേക്ക് വന്നു. ഞാനെന്ന അവനവൻ കടമ്പയുടെ പ്രഥമ ഭാഗത്തെ ക്രിസ്തു അങ്ങനെയാണ് നീക്കിക്കളയുന്നത്. ഒന്ന്, ദൈവികമായ സമാനതകൾ വേണ്ടെന്ന് വെച്ചു. ഫിലിപ്പിയർ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഈശോ തന്നെ തന്നെ ഉപേക്ഷിച്ച് ദൈവിക സമാനത വിട്ട് ഭൂമിയിലേക്ക് വന്നു. രണ്ടാമത് നമുക്ക് കാണാവുന്നത്, ദൈവം സർവ്വസമ്പന്നനായിരിക്കെ, എല്ലാം അവൻ്റേതായിരിക്കെ ഈ ഭൂമിയിൽ കിടക്കാനിടമില്ലാത്തവനായിട്ട് ക്രിസ്തു അലഞ്ഞു. രണ്ട് കൊരിന്ത്യർ രണ്ട് എട്ട് ഒമ്പത് തിരുവചനങ്ങളിൽ അവിടെ പറയുന്നുണ്ട്, അവൻ ഈ ദൈവികമായ സമ്പത്ത് മുഴുവൻ കൈവിട്ട് ദരിദ്രനായി തീർന്നത് നമ്മെ സമ്പന്നരാക്കാൻ വേണ്ടിയാണ്. അപരത്വത്തിന് വേണ്ടി സ്വയം ഉപേക്ഷയുടെ വഴിയിലേക്ക് പുരോഗമിക്കുമ്പോൾ മാത്രമേ തനിക്കുള്ളവ കൈവിടാൻ പറ്റൂ. ഇങ്ങനെ ഈ രണ്ട് മാർഗങ്ങളിലൂടെ അവനവനെ തന്നെ ഉപേക്ഷിക്കുന്ന ക്രിസ്തു യഥാർത്ഥ ദാരിദ്ര്യം എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് നാം നമ്മുടേതല്ലെന്നും നമുക്കുള്ളവയൊന്നും നമുക്ക് വേണ്ടിയല്ലെന്നുള്ളതാണ്. ഈ രണ്ട് ബോധ്യങ്ങൾ നമ്മുടെ ഹൃദയത്തെ ഭരിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ക്രിസ്തുവിൽ നമുക്ക് ഈ പറഞ്ഞ അവനവൻ കടമ്പയെ അതിജീവിക്കാൻ പറ്റും. അപ്പോഴാണ് എനിക്ക് ഈ ഭൂമിയിലുള്ളവയൊന്നും എൻ്റേതല്ലെന്ന് തോന്നലുണ്ടാകുമ്പോഴാണ് എൻ്റെ നിക്ഷേപം ദൈവത്തിലായിത്തീരുക. എൻ്റെ നിക്ഷേപം, എൻ്റെ ഹൃദയം ദൈവത്തിലായിത്തീരുമ്പോഴാണ് എനിക്ക് പ്രത്യാശയുടെ മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റുക. ഈ ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായാലും ഗതിവിഗതികൾ എങ്ങനെയൊക്കെ മാറി മറിഞ്ഞാലും ഉറക്കം നഷ്ടപ്പെടാത്തവനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് ജീവിക്കാനാകുക. അങ്ങനെ അവനിലേക്ക് നമ്മെ ചേർത്ത് വെക്കുമ്പോൾ വെളിപാട് ഇരുപത്തൊന്ന് ആറ് പറഞ്ഞത് നമ്മിൽ നിറവേറും. അവൻ പറഞ്ഞു, ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവും. ദാഹിക്കുന്നവന് ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്ന് ഞാൻ സമൃദ്ധമായി നൽകും. ക്രിസ്തുവിൽ നിന്ന് മാത്രമേ നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ദാഹം ശമിപ്പിക്കാൻ പറ്റൂ. നമ്മുടെ ഹൃദയം ക്രിസ്തുവിലാകുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ അത് സ്വസ്ഥത അനുഭവിക്കൂ. ഏഴാം തിരുവചനത്തിൽ അവിടുന്ന് തുടർന്ന് പറയുന്നുണ്ട്, വിജയം വരിക്കുന്നവന് ഇവയെല്ലാം ഞാൻ അവകാശമായി നൽകും, ഞാനവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. അങ്ങനെ ദൈവികമായൊരു ബന്ധത്തിലേക്കാണ് നാം ക്ഷണിക്കപ്പെടുന്നതെന്നും അതിന് നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിലായിരിക്കേണ്ടതാണെന്നും നമ്മുടെ നിക്ഷേപം ആശ്രയത്വം ദൈവമായിരിക്കേണ്ടതാണെന്നും വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സക്കറിയ രണ്ട് പന്ത്രണ്ടിൽ അവിടുന്ന് പറയുന്നുണ്ട്, അപ്പോൾ കർത്താവ് വിശുദ്ധ ദേശത്ത് തൻ്റെ ഓഹരിയായി യൂദായെ സ്വന്തമാക്കും, ജെറുസലേമിനെ അവിടുന്ന് വീണ്ടും തിരഞ്ഞെടുക്കും. നാം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ദൈവം നമ്മെ ക്രിസ്തുവിൽ വീണ്ടെടുത്തിരിക്കുന്നു. നമ്മെ ദൈവം ക്രിസ്തുവിൽ വീണ്ടെടുത്തത് ഈ ലോകത്തിൻ്റെ അടിമകളായി ജീവിക്കാനല്ല. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറേണ്ടത്, ആശ്രയകേന്ദ്രമായിട്ട് മാറേണ്ടത് ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ നാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന ബോധം ഹൃദയത്തിൽ ജനിപ്പിക്കുകയും നമ്മുടെ നിക്ഷേപമെന്നത് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഈ ഭൂമിയുടെ പ്രകൃതത്തിൽ ജീവിക്കാനല്ല. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ളത് അപരന് വേണ്ടി വിനിയോഗിച്ച് മറ്റുള്ളവർക്ക് ഹൃദയത്തിൽ സന്തോഷമുണ്ടാകാനായി നമ്മുടെ ജീവിതത്തെ അർപ്പിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും വിശക്കുന്നവർക്ക് ഭക്ഷണവും ദാഹിക്കുന്നവർക്ക് ജലവും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രവും കിടപ്പാടമില്ലാത്തവർക്ക് വസതിയും ഒക്കെയായി മാറാൻ നമുക്ക് എത്രത്തോളം കഴിയുന്നുവോ അത്രത്തോളം നമ്മുടെ നിക്ഷേപം ദൈവത്തിലാകും. സ്വർഗത്തിൽ നിക്ഷേപമുള്ളവരായിട്ട് നമ്മൾ മാറും. സ്വർഗത്തിൽ നിക്ഷേപമുള്ളപ്പോൾ നമ്മുടെ ഹൃദയം സ്വർഗത്തിലാവും. അപ്പോൾ മാത്രമേ ഹൃദയം സ്വസ്ഥത അനുഭവിക്കൂ. ചിലറ്റം പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കഷ്ടപ്പാടും ദാരിദ്ര്യവും ദുഃഖമൊക്കെ അനുഭവിക്കുന്നവരാണ് നമ്മൾ. കടബാധ്യതയും വ്യാകുലങ്ങളൊക്കെ നമ്മെ ഭരിക്കുന്നുണ്ട്. ഇവയൊക്കെ നമ്മെ ഭരിക്കുന്നത് യഥാർത്ഥ നിക്ഷേപം ദൈവത്തിലാകാത്തത് കൊണ്ടാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി കഷ്ടതകളുടെ സ്ഥലമാണ്, ദുരിതങ്ങളുടെ സ്ഥലമാണ്. എപ്പോഴും നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന ഇടമാണ്. അവിടെ നമുക്ക് ബാധ്യതകളുണ്ടാകാം, കടങ്ങളുണ്ടാകാം, ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന നിരവധിയായ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ടാകാം. ഹൃദയം ദൈവത്തിലാണെങ്കിൽ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ക്രിസ്തുവിനെ പ്രതിയായി മാറുമെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് നമ്മുടെ നിക്ഷേപം ദൈവത്തിലാണെന്ന് പറയാം, നമ്മുടെ ഹൃദയം ദൈവത്തിലാണെന്ന് പറയാം. സ്വച്ഛത അനുഭവിക്കാം, സമാധാനത്തോടെ ഭൂമി ജീവിക്കാം. ആനുകാലിക ലോക ചുറ്റുപാടിൽ സമാധാനമുള്ളവരായി മാറുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. വൈകാരിക ക്ഷോഭങ്ങളിൽ പെടാതെ, ഈ ലോകത്തിലെ പ്രവൃത്തികൾക്ക് സമമായി പ്രതികരിക്കാതെ ക്രിസ്തുവിൽ എല്ലാറ്റിനെയും നേരിടാൻ, ക്രിസ്തുവിൽ എല്ലാറ്റിനോടും പ്രതികരിക്കാൻ, എല്ലാവർക്കും വേണ്ടിയായിരിക്കാൻ നമുക്ക് എത്രത്തോളം കഴിയുന്നുവോ അത്രത്തോളം ഈ ഭൂമിയിൽ നാം സമാധാനം അനുഭവിക്കും, നിത്യരക്ഷ അവകാശമാക്കുകയും ചെയ്യും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സ്നേഹത്തിൽ വ്യാപരിക്കാനും അപരത്വത്തെ മാനിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കാനും ക്രിസ്തുവിൽ നമുക്കാകുമെങ്കിൽ നമ്മുടെ നിക്ഷേപം ദൈവത്തിലാകും. ആ ഓഹരി ഇടിയാത്ത ഓഹരിയാണ്, ഒരിക്കലും താഴ്ന്നു പോകാത്ത ഓഹരിയാണ്. അതൊരു കമ്പോളമല്ല. എത്രത്തോളം ആവശ്യമുണ്ടെങ്കിലും ജീവജലത്തിൻ്റെ അരുവികൾ അവിടെ നിന്ന് നമ്മിലേക്ക് ഒഴുകുന്നുണ്ട്. സ്നേഹത്തിൻ്റെ ആ അരുവികളിൽ നിന്ന് പാനം ചെയ്ത് ക്രിസ്തുവിൽ സന്തോഷമുള്ളവരായി ജീവിക്കാൻ, എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നവരായി ജീവിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.